ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും ചേച്ചീൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ നെന്മാറുള്ള പെറ്റ്സ് പാർക്ക് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നെന്മാറ ഇത് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ഗംഗോത്രി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ ഈ പെറ്റ്സ് പാർക്ക് വരുന്നത്. ഇവിടേക്കുള്ള ഫീസ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ കുതിര സവാരി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എക്സ്ട്രാ ഫീസും കൊടുക്കണേ. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ നമുക്കിത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല. കാരണം ചുറ്റിലും കൂടും കാര്യങ്ങളും അതിലൊക്കെ ജീവികളൊക്കെയാണ് കേട്ടോ. ആമ, പാമ്പ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ മരത്തിൽ കാണുന്ന പാമ്പ് നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് സംഭവം ഫുഡ് എടുത്തിട്ട് റെസ്റ്റ് ചെയ്യുകയാണേ. അതുകൊണ്ട് നമുക്കങ്ങനെ കയ്യിലൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം കേട്ടോ. അല്ലാണ്ട് കുറേ പാമ്പുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് കയറിയത് ഒരു കിളിക്കൂടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. വലിയൊരു കൂടാണ്, അതിൽ നിറയെ കിളികളുണ്ട് കേട്ടോ. തത്തമ്മ ഇനത്തിൽപ്പെട്ട എന്തൊക്കെയോ കിളികളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ കൂടിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ ഈ കിളികൾ നമ്മളെ തോളിലൊക്കെ വന്നിരിക്കും. ചില കിളികളൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ കിളിക്കൂടിൻ്റെ ഉള്ളിൽ പറയണത്. കാരണം കിളികളൊക്കെ മേത്ത് വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് സൂപ്പർ ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ എന്തൊക്കെയോ തരം കോഴികൾ, കിളികൾ, പിന്നെ മുയലുകൾ, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുവച്ച് പോവുകയാണെങ്കിൽ ഭയങ്കര സൂപ്പറാണ്. കാരണം അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. പിന്നെ ഇതുവരെ നമ്മൾ നമ്മളെ നാട്ടിൽ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ജീവജാലങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതാ വലിയൊരു വെള്ളം ഒഴുകി വരുന്ന രീതിയിലാക്കിയിട്ട് അതിൽ നിറയെ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതും കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ നമ്മളിതാ ഇതൊരു സ്പൈഡറാണ്, അതും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പാവം തോന്നിയൊരു ജീവി എന്ന് പറയുന്നത് നമ്മളെ ഗിനി പിഗാണ് കേട്ടോ. അത് കുഞ്ഞു മക്കൾക്കൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം അതൊക്കെ എടുത്തിരുന്നു. സ്വതവേ എനിക്ക് പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇതിനൊക്കെ എടുക്കാൻ എനിക്കെന്തോ പേടിയായിട്ടോ. കാരണം നമ്മൾ വളർത്തുന്നതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇതിലിതാ ഒരു പാമ്പിനെ എന്തായാലും കഴുത്തിലൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കയ്യിലൊക്കെ ഇട്ട് വെച്ച് നോക്കാം, നമുക്ക് വേണമെങ്കിൽ ഫോട്ടോസ് എടുക്കാം. അപ്പോൾ ശക്തിക്കും വെക്കണം പറഞ്ഞിട്ട് അവനും കഴുത്തിലൊരു പാമ്പിനൊക്കെ വെച്ച് നോക്കിട്ടോ. പിന്നെ ഉള്ളത് ഈ ഇഗ്വാനയാണ്. ഇതിനെ നമ്മളെ കയ്യിലൊക്കെ തരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, താഴെയൊന്നും വീഴ്ത്തരുത്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല സൂപ്പറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇതാ എന്ത് ഒരു തരം അണ്ണാനെ പോലെ തോന്നിക്കും കേട്ടോ. എന്ത് സംഭവം അതിൻ്റെയൊക്കെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ജീവികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നടക്കുകയാണ്. പിന്നെ ബംഗാൾ കാറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നുള്ളത് ഈ ഒരു ഒട്ടക പക്ഷിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു ഒട്ടക പക്ഷിയാണ്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഫോട്ടോയൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എൻ്റെ തലയിൽ കൊത്തും, നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ കുതിരേനെ കണ്ടേ. നല്ല ഭംഗിയുള്ള കുറേ കുതിരകളുണ്ടായിരുന്നു.
കുതിരേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. പിന്നെ കുറേ കോഴികളുണ്ടായിരുന്നു, ഫാൻസി കോഴികളുണ്ടായിരുന്നു, കഴുത ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നമ്മളീ പൊങ്ങന്നൂർ പശു എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ തരത്തിലുള്ള പലതരം പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണേ. അതിനുള്ളിലേക്ക് കയറിയാൽ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല, അത്ര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെക്കേഷനൊക്കെ ആണല്ലോ, കുട്ടികളെയൊക്കെ കൊണ്ടുവച്ച് പോകാൻ പറ്റിയ സൂപ്പർ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ആ ഈ ഒരു പൈസയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ്. പക്ഷേ നമ്മളവിടെ കുതിര സവാരി പറഞ്ഞത് അമ്പത് രൂപയാണ് കേട്ടോ. അത് പക്ഷെ അങ്ങനെ കുറേ ദൂരമൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ, കുറച്ച് ദൂരം കൊണ്ടുപോയിട്ട് അവർ അപ്പം തന്നെ തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെനിക്കത് വലിയ ലാഭമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അല്ലാണ്ട് നമുക്ക് അവിടെയുള്ള ജീവ ജീവജാലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, അവരൊക്കെ കയ്യിലെടുക്കാം. അവർ പറയുന്ന ചില ജീവികളെ മാത്രമേ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, എല്ലാത്തിനൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുതിര സവാരി മാത്രം എനിക്ക് ചെറിയൊരു ഒരു വിഷമമായിട്ട് തോന്നിട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ആ ഈ ഒരു റേറ്റിനുള്ള അത്രത്തോളം അവർ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അവിടെ പോയി അപ്പം തന്നെ തിരിച്ച് വരുന്ന അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷനിൽ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. കുറേ സമയം നമുക്ക് നമ്മളെ പെറ്റ്സിനെയൊക്കെ കാണാനും അവരെയൊക്കെ കയ്യിലെടുക്കാനും അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള അവസരമൊക്കെ അവിടെ ഉണ്ട്. മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവിടെ നല്ല സൂപ്പർ ഒരു പാർക്കും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ സമയം നമുക്ക് അവിടെയും ചിലവഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ എന്തായാലും എല്ലാവരും അവിടെ പോയി തന്നെ ചിലവഴിക്കുക. അപ്പോൾ നമ്മളിതാ കുറേ നേരം അവിടെയൊക്കെ നിന്ന് എല്ലാ കാര്യങ്ങളൊക്കെ കണ്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ എന്തായാലും എൻ്റെ ചേച്ചീൻ്റെ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.